വാർത്തകൾ തുടരുന്നു. ഒറ്റപ്പാലം നഗരസഭയിൽ അടിയന്തര കൗൺസിൽ യോഗം പോലും നടക്കുന്നില്ലെന്ന പ്രതിപക്ഷ ആരോപണം. ടെൻഡർ നടപടികൾ പൂർത്തിയായ പദ്ധതികൾ പോലും നടക്കുന്നില്ലെന്നും പ്രതിപക്ഷ കൗൺസിലർ സജിത്ത്.
ഒറ്റപ്പാലം നഗരസഭയിലെ അടിയന്തര പ്രാധാന്യമുള്ള അജണ്ടകൾ ഉണ്ടായിട്ടും ഏകദേശം ഒരു മാസത്തോളമായി അടിയന്തര കൗൺസിലോ ജനറൽ കൗൺസിലോ കൃത്യസമയത്ത് ചേരുന്നില്ല. സമയബന്ധിതമായി തീർപ്പാക്കേണ്ട അജണ്ടകൾ തീർപ്പാക്കാതെ ഇപ്പോഴും സെക്ഷനിൽ കെട്ടിക്കിടക്കുകയാണ്. ഇതിനു വേണ്ടിയിട്ട് ഒറ്റപ്പാലം നഗരസഭാ സെക്രട്ടറിയോ അതുപോലെ ഭരണസമിതി ചെയർപേഴ്സണോ യാതൊരു നടപടികളും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. ഇതിന് ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, കഴിഞ്ഞ 12-ാം തീയതി 12/5/2025-ന് ഓപ്പൺ ചെയ്തൊരു ടെൻഡർ പ്രവൃത്തി, അതായത് ഒറ്റപ്പാലം നഗരസഭ ഞാൻ അഭിമുഖീകരിക്കുന്ന 34-ാം വാർഡിലെ പൂങ്കാട്ടുപറമ്പ് കോളനി റീകോൺക്രീറ്റ് പ്രവൃത്തിയുടെ ടെൻഡർ 12/5/2025-ന് ഓപ്പൺ ചെയ്യുകയും ഈ ടെൻഡർ പ്രവൃത്തി അംഗീകരിക്കുന്നതിന് വേണ്ടി അന്ന് തന്നെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ നിന്നും അജണ്ട പ്രിപ്പറേഷൻ ചെയ്ത് കൗൺസിൽ ക്ലർക്കിന് വിടുകയും ഇതുവരെയായിട്ടും അത് അജണ്ട വെച്ചിട്ട് ആ പണികൾ ചെയ്യുവാൻ വേണ്ട എല്ലോ കൊടുക്കാനോ എഗ്രിമെന്റ് കൊടുക്കാനോ ഒറ്റപ്പാലം നഗരസഭയ്ക്ക് സാധിച്ചിട്ടില്ല.
ഒറ്റപ്പാലം നഗരസഭാ കൗൺസിലിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് പ്രതിപക്ഷ കൗൺസിലർ സജിത്ത് ഉയർത്തുന്നത്. നഗരസഭ പൊതുമരാമത്ത് പ്രവൃത്തികൾക്കുള്ള ടെൻഡർ നടപടികൾ പൂർത്തിയായിട്ടും പ്രവൃത്തികൾ തുടങ്ങാത്തത് പൊതുജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് സജിത്ത് പറഞ്ഞു. ലക്ഷക്കണക്കിന് രൂപ നിർമ്മാണ അനുമതി ലഭിച്ചിട്ടും പ്രവർത്തനം തുടങ്ങുന്നില്ല. മഴ തുടങ്ങിയതോടെ പ്ലാന്റ് പ്രവർത്തനം അവസാനിപ്പിച്ചത് പ്രതികൂലമായെന്നും സജിത്ത് ആരോപിച്ചു. അടിയന്തര കൗൺസിൽ യോഗം വിളിക്കണമെന്ന പ്രതിപക്ഷ ആവശ്യം പോലും നഗരസഭാ ഭരണസമിതി നടപ്പിലാക്കുന്നില്ലെന്നും സജിത്ത് വ്യക്തമാക്കി.
ഇതിവിടെ പറയാനുള്ള കാരണം, ഇതുപോലെ എത്രയോ പ്രവൃത്തികൾ സർക്കാരിന്റെ LRRP വർക്കുകളുണ്ടായിരുന്നു. പൊതുമരാമത്ത് പ്രവൃത്തികളുമായി ബന്ധപ്പെട്ട് ഒറ്റപ്പാലം നഗരസഭയിലെ വരുന്ന വീട്ടാമ്പാറ ഭാഗത്ത് സെന്റ് ജോസഫ് സ്കൂൾ മുതൽ പട്ടണാൽ വരെ പ്രദേശത്തേക്കുള്ള റോഡ് പണികളുമായി ബന്ധപ്പെട്ട് 30 ലക്ഷം രൂപ പാസ്സാക്കുകയും അതിന്റെ ടെൻഡർ പ്രവൃത്തികൾ കൃത്യസമയത്ത് ചെയ്ത് അതിന്റെ എഗ്രിമെന്റ് വെക്കാനോ എല്ലോ കൊടുക്കാനോ ഈ നഗരസഭ തയ്യാറാവാതെ അതിന്റെ സാങ്കേതിക വശങ്ങളൊക്കെ ചെയ്തു വെച്ച് അതിന് വേണ്ട പേപ്പർ വർക്കുകൾ ചെയ്യാത്തത് കൊണ്ട് ആ വർക്ക് കൃത്യസമയത്ത് ചെയ്യാൻ പറ്റാതെ ക്യാൻസൽ ആവുകയും ആ വർക്ക് ടെൻഡർ എടുത്ത കരാറുകാരൻ അതിന്റെ EMD deposit തിരികെ മേടിക്കുകയും ചെയ്തു. ഇതുപോലെ ഒട്ടനവധി പ്രവൃത്തികൾ. ഇപ്പോൾ MLA fund ഒരുപാട് സ്ഥലങ്ങളിലേക്ക് പാസ്സായിട്ടുണ്ട്. MLA പലവട്ടമായി മീറ്റിംഗ് വിളിച്ച് പറഞ്ഞു, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അതുപോലെ ബ്ലോക്കും ജില്ലാ പഞ്ചായത്തും എത്രയും പെട്ടെന്ന് സാങ്കേതിക നടപടികൾ പൂർത്തീകരിക്കണം. ഇതിന്റെ യോഗം വിളിച്ചു പറഞ്ഞിട്ട് പോലും ഒരൊറ്റ ഉദ്യോഗസ്ഥരും അതുപോലെ ഒരു ഡിപ്പാർട്ട്മെന്റും ഇതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുന്നില്ല. ഇപ്പോ ഈ മഴക്കാലമായതോട് കൂടിയിട്ട് പ്ലാന്റ് വർക്ക് നിർത്തി ഇവിടെ നിന്ന് പോവുകയും ചെയ്തു. ഈ പൊതുമരാമത്ത് പ്രവൃത്തികൾ ഈ മഴയ്ക്ക് ശേഷം വേണം ആരംഭിക്കണമെങ്കിൽ എന്നാണ് നമുക്ക് അന്വേഷിച്ചപ്പോൾ അറിയാൻ സാധിച്ചത്. അപ്പോ അടിയന്തര പ്രാധാന്യമുള്ള ഇതുപോലുള്ള അജണ്ടകൾ ചർച്ച ചെയ്യാനോ അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റ് പരിപാലനം പല ഇടപാട് പ്രദേശങ്ങളിലും എത്താത്ത അവസ്ഥയിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. കഴിഞ്ഞ 1.5 മാസമായിട്ട് സ്റ്റിയറിംഗ് കമ്മിറ്റി കൂടി തീരുമാനമാക്കിയ യോഗത്തിന്റെ മിനിറ്റ്സ് കൃത്യസമയത്ത് നൽകാത്തതിനാലാണ് ഈ തീരുമാനത്തിന്റെ മറ്റുള്ള സാങ്കേതിക വശങ്ങൾ പ്രകാരം പുതിയൊരു കരാറുകാരന് വേണ്ടിയിട്ട് 3 മാസം നീട്ടിക്കൊടുക്കുന്നതിനുള്ള നടപടികൾ വൈകിയെന്നാണ് ഇപ്പൊ നഗരസഭ പറയുന്നത്.